ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു നൽകിയ സംഗീതം, സ്വരം, അതായിരുന്നു തന്റെ കഴിവിനെക്കുറിച്ച് P Jayachandran എന്ന ഗായകൻ പറഞ്ഞിരുന്നത്. യേശുദാസും മറ്റു ഗായികാ ഗായകന്മാരുമെല്ലാം ശബ്ദത്തിന് ഒരിടർച്ച പോലും സംഭവിക്കാതിരിക്കാൻ ഭക്ഷണം മുതൽ കുടിക്കുന്ന വെള്ളത്തിലും കിടക്കുന്ന മുറിയുടെ തണുപ്പിലും വരെ അതീവ ശ്രദ്ധ പുലർത്തുന്നവരാണ്. എന്നാൽ P Jayachandran എന്ന ഗായകൻ തന്റെ ശബ്ദത്തിനു വേണ്ടിയോ സംഗീതത്തിനു വേണ്ടിയോ യാതൊന്നും ചെയ്തിരുന്നില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ ശബ്ദം കാലം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരികയായിരുന്നു. മാത്രമല്ല, അദ്ദേഹം ഒരു ശുദ്ധ മടിയനും കൂടിയായിരുന്നു. P Jayachandran തന്നെ അദ്ദേഹം തനിക്ക് പാട്ടുപാടാനും പഠിക്കാനും പ്രാക്ടീസ് ചെയ്യാനുമുള്ള മടിയെക്കുറിച്ചൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആരോഗ്യം നഷ്ടപ്പെടുന്ന കാലത്ത് ആശുപത്രി കിടക്കയിൽ തള്ളി നീക്കുന്ന ദിവസങ്ങളുടെ എണ്ണം വർദ്ധിച്ചപ്പോഴാണ് ആ സംഗീതവും സംഗീത ലോകവും തനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് അദ്ദേഹം തന്നെ തിരിച്ചറിഞ്ഞത് എന്നതാണ് യാഥാർത്ഥ്യം. പാട്ടുപാടിയില്ലെങ്കിൽ ശ്വാസം മുട്ടുന്നത് പോലെ തോന്നും. അത് അദ്ദേഹം ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് ആശുപത്രി കിടക്കയിലായിരുന്നപ്പോഴാണ്. തുടർന്നാണ് മരുന്നും ചികിത്സകളും വിശ്രമവുമാണ് തന്റെ ഏറ്റവും അത്യാവശ്യമെന്ന് ഭാര്യയും മക്കളും അടക്കമുള്ള പ്രിയപ്പെട്ടവർ നിഷ്കർഷിച്ചപ്പോൾ ഡോക്ടർമാരോട് തന്നെ അദ്ദേഹം നേരിട്ട് തന്റെ വേദനകൾ പങ്കുവെക്കുകയായിരുന്നു. പ്ലീസ് ഡോക്ടർ, എനിക്ക് റെക്കോർഡിങ്ങിന് പോകണം, പ്രോഗ്രാമിന് പാടണം, അതിന് തടസ്സമുണ്ടാകരുത് എന്നായിരുന്നു അദ്ദേഹം അഭ്യർത്ഥിച്ചത്. അവസാന ആഴ്ചകൾ വരെയും അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ എപ്പോഴും യുവത്വവും പുതുമയും നിറഞ്ഞു നിന്നിരുന്നു. അത് അടുത്ത കാലം വരെ മലയാളികൾ സിനിമയിലും ആൽബത്തിലുമൊക്കെ കേട്ടിട്ടുള്ളതുമാണ്. ആഗ്രഹിച്ചതുപോലെ കഴിഞ്ഞ മാസം വരെ അദ്ദേഹം റെക്കോർഡിങ്ങിനും പോയിരുന്നു. എന്നാൽ പിന്നാലെ വീണ് ഇടുപ്പെല്ല് തകർന്നതോടെയാണ് പൂർണ്ണമായും കിടപ്പിലാകുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന്റെ ആരോഗ്യമെത്തിയത്. ഈ അനാരോഗ്യ പ്രശ്നങ്ങൾക്കിടയിലും ഒരുപാട് ഹിറ്റുകൾ അടുത്ത കാലത്ത് അദ്ദേഹം നൽകിയിരുന്നു. അതിനേറ്റവും വലിയ കാരണം അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് സമ്മതം മൂളിയ ഡോക്ടർമാരും ആ ഇഷ്ടങ്ങൾ കണ്ടറിഞ്ഞ് ഒപ്പം നിന്ന കുടുംബവുമാണ്. ഗായകനായ ബിജു നാരായണനാണ് പി ജയചന്ദ്രനെ കുറിച്ചുള്ള ഈ വിവരം പങ്കുവച്ചത്. ഒരിക്കൽ തന്റെ വീട് സന്ദർശിച്ചപ്പോൾ ഭാര്യയുണ്ടാക്കിയ ഭക്ഷണം ആസ്വദിച്ചു കഴിച്ച് തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ മുഖം ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വേർപാടിന്റെ വേദനയ്ക്കിടെ ബിജു നാരായണൻ പറഞ്ഞത്. പുറമെ പരുക്കനായി തോന്നുമെങ്കിലും സ്നേഹസമ്പന്നനും ശുദ്ധഹൃദയത്തിനുടമയുമായിരുന്നു അദ്ദേഹം. എനിക്ക് അദ്ദേഹവുമായി ഒരുപാട് വർഷത്തെ ബന്ധമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ജയേട്ടനുമായി ഒരുമിച്ച് ആദ്യമായി പാട്ടുപാടുന്നത്. തീരം തേടുന്ന തിരകൾ എന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു അത്. പിന്നീട് എത്രയോ പാട്ടുകൾ അദ്ദേഹവുമായി ഒരുമിച്ച് സിനിമയിലും കാസറ്റുകളിലും പാടിയിട്ടുണ്ട്. നിരവധി സ്റ്റേജ് ഷോകൾ കേരളത്തിന് അകത്തും പുറത്തുമൊക്കെ അദ്ദേഹത്തോടൊപ്പം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഓർമ്മകളും അനുഭവങ്ങളുമാണ് ജയേട്ടനുമായിട്ടുള്ളത്. സത്യം ശിവം സുന്ദരം എന്ന സിനിമയിലെ സൂര്യനായി തഴുകി എന്ന പാട്ട് പാടിയപ്പോൾ എന്നെ വിളിച്ച് അഭിനന്ദിച്ചു. നീ വളരെ നന്നായി അത് പാടി, ഈ പാട്ട് നിനക്ക് ഒരുപാട് നേട്ടങ്ങളും അംഗീകാരങ്ങളും കൊണ്ടുതരും എന്നും പറഞ്ഞു.
അടുത്തിടെ ഒരു പാട്ട് പാടിയപ്പോഴും അദ്ദേഹം വിളിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിരുന്നു. ഒരുപാട് സവിശേഷതകളുള്ള ആളാണ് അദ്ദേഹം. പുതിയ തലമുറയിലെ എല്ലാവർക്കും തന്നെ ഒരു പുസ്തകമാണ് അദ്ദേഹത്തിന്റെ ശൈലിയും എക്സ്പ്രഷനുകളും പെർഫെക്ഷനുമെല്ലാം. അക്ഷരസ്ഫുടത അദ്ദേഹത്തെ കണ്ട് ഓരോരുത്തരും അനുകരിക്കുകയും മനസ്സിലാക്കുകയും വേണം. എന്നും നമ്മുടെ മനസ്സിൽ അദ്ദേഹം നിറഞ്ഞു നിൽക്കുമെന്നാണ് ബിജു നാരായണൻ പറഞ്ഞത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.